ഹായ് ഫ്രണ്ട്സ്, PSC ഐഡിയാസിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേരളത്തിലെ റോഡുകൾ എന്ന ടോപ്പിക്കാണ്. കേരളത്തിലെ റോഡുകൾ എന്ന ടോപ്പിക്കാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, എല്ലാ ഗ്രാമങ്ങളെയും റോഡ് മുഖാന്തരം ബന്ധിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. എല്ലാ ഗ്രാമങ്ങളെയും റോഡ് മുഖാന്തരം ബന്ധിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കേരളമാണ് എല്ലാ ഗ്രാമങ്ങളെയും റോഡ് മുഖാന്തരം ബന്ധിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള റോഡുകൾ പഞ്ചായത്ത് റോഡുകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള റോഡുകൾ പഞ്ചായത്ത് റോഡുകൾ. കേരളത്തിലെ ദേശീയ പാതകളുടെ ആകെ നീളം 1781.50 കിലോമീറ്റർ. കേരളത്തിലെ ദേശീയ പാതകളുടെ ആകെ നീളം 1781.50 കിലോമീറ്റർ. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ പാതകളുടെ എണ്ണം 11. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ പാതകളുടെ എണ്ണം 11. കേരളത്തിലെ ആദ്യത്തെ ദേശീയ പാത, കേരളത്തിലെ ആദ്യത്തെ ദേശീയ പാത NH 544. മുൻപറിയപ്പെട്ടിരുന്ന പേര് NH 47 എന്നാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയപാത NH 544. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 66. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 66. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത NH 966B. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത NH 966B. ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 66. ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത NH 966B. കേരളത്തിലെ ആദ്യത്തെ റബ്ബറൈസ്ഡ് റോഡ്, കേരളത്തിലെ ആദ്യത്തെ റബ്ബറൈസ്ഡ് റോഡ് കോട്ടയം ജില്ലയിലെ കുമളി. കോട്ടയം ജില്ലയിലെ കുമളിയാണ് കേരളത്തിലെ ആദ്യത്തെ റബ്ബറൈസ്ഡ് റോഡ്. സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് പൊതുമരാമത്ത് വകുപ്പ്. സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് ആരാണ്? പൊതുമരാമത്ത് വകുപ്പ്. കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാത MC road 240 kilometre. കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാത MC road. MC road എന്നറിയപ്പെടുന്നത് main central road. Main central റോഡാണ് MC road എന്നറിയപ്പെടുന്നത്. MC road അറിയപ്പെടുന്ന മറ്റൊരു പേര് സംസ്ഥാന പാത 1, SH 1. എന്താണ്? സംസ്ഥാന പാത 1, SH 1. MC road അറിയപ്പെടുന്ന മറ്റൊരു പേരാണിത്. MC road നിർമ്മിച്ച ദിവാൻ, MC road നിർമ്മിച്ച ദിവാൻ രാജാ കേശവദാസ്. രാജാ കേശവദാസ് ആണ് MC road നിർമ്മിച്ച ദിവാൻ.
MC road ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ: കേശവദാസപുരം, തിരുവനന്തപുരം ജില്ലയിലെ കേശവദാസപുരം, അങ്കമാലി, എറണാകുളം ജില്ലയിലെ അങ്കമാലിയുമാണ് MC road ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. ഏതൊക്കെയാണ്? കേശവദാസപുരം തിരുവനന്തപുരം, അങ്കമാലി എറണാകുളം. MC റോഡും NH 66-ഉം കൂടിച്ചേരുന്ന സ്ഥലം? MC റോഡും NH 66-ഉം കൂടിച്ചേരുന്ന സ്ഥലമാണ് കേശവദാസപുരം. തിരുവനന്തപുരം ജില്ലയിലെ കേശവദാസപുരമാണ് MC റോഡും NH 66-ഉം കൂടിച്ചേരുന്ന സ്ഥലം. MC റോഡിന്റെ വീതി കൂട്ടുന്നതിന് കേരള സംസ്ഥാന ഗതാഗത വകുപ്പുമായി സഹകരിക്കുന്നത് വേൾഡ് ബാങ്കാണ്. വേൾഡ് ബാങ്കാണ് MC റോഡിന്റെ വീതി കൂട്ടുന്നതിന് കേരള സംസ്ഥാന ഗതാഗത വകുപ്പുമായി സഹകരിക്കുന്ന ബാങ്കാണ് വേൾഡ് ബാങ്ക്. കേരളത്തിൽ ഗതാഗത മേഖലയിൽ ഗവേഷണ, പരിശീലന, കൺസൾട്ടൻസി പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനം നാറ്റ് പാക്ക്. നാറ്റ് പാക്കാണ് കേരളത്തിൽ ഗതാഗത മേഖലയിൽ ഗവേഷണ, പരിശീലന, കൺസൾട്ടൻസി പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനം നാറ്റ് pack, National Transportation Planning and Research Centre. 1976-ൽ. എന്താണ് നാറ്റ് പാക്കിന്റെ full form? National Transportation Planning and Research Centre. നാപ്ടാക്കിന്റെ ആസ്ഥാനം ആക്കുളം. തിരുവനന്തപുരം ജില്ലയിലെ ആക്കുളത്താണ് നാപ്ടാക്കിന്റെ ആസ്ഥാനം. കേരള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ഏക റിസർച്ച് സ്ഥാപനം കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. KHRI എന്നറിയപ്പെടുന്ന കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കേരള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ഏക റിസർച്ച് സ്ഥാപനം. ഏതാണ്? KHRI. KHRI സ്ഥിതി ചെയ്യുന്ന സ്ഥലം കാര്യവട്ടം. തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ് KHRI സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇലക്ട്രിക് ബസ് ഓടിത്തുടങ്ങിയ ആറാമത്തെ സംസ്ഥാനമാണ് കേരളം. ഇലക്ട്രിക് ബസ് ഓടിത്തുടങ്ങിയ ആറാമത്തെ സംസ്ഥാനം ഏതാണ്? കേരളം. മലബാറിൽ ആദ്യമായി റോഡുകൾ നിർമ്മിച്ചത് ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താനാണ് മലബാറിൽ ആദ്യമായി റോഡുകൾ നിർമ്മിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് കേരളത്തിലെ റോഡുകൾ എന്ന ടോപ്പിക്കുമായിട്ട് നമുക്ക് പറയാനുള്ളത്. അടുത്ത ടോപ്പിക്കുമായി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.